അഴിയൂരിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഹിമാലയ ബുള്ളറ്റ് കളവ് പോയ സംഭവത്തിൽ പ്രതി പിടിയിൽ. കാസർകോട് പനയാൽ സ്വദേശി ചേർക്കപ്പാറ ഹസ്ന മൻസിൽ വീട്ടിൽ ഇബ്രാഹിം ബാദുഷയാണ് ചോമ്പാല പോലീസിന്റെ പിടിയിലായത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അഴിയൂരിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിരുന്ന ഹിമാലയ ബുള്ളറ്റ് കളവ് പോയ സംഭവത്തിൽ പ്രതി പിടിയിൽ. കാസർകോട് പനയാൽ സ്വദേശി ചേർക്കപ്പാറ ഹസ്ന മൻസിൽ വീട്ടിൽ ഇബ്രാഹിം ബാദുഷയാണ് ചോമ്പാല പോലീസിന്റെ പിടിയിലായത്. സബ് ഇൻസ്പെക്ടർ സുനിൽകുമാർ ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കളവ് ചെയ്ത ബുള്ളറ്റ് കാസർകോട് ജില്ലയിൽ ഉള്ളതായി എ ഐ ക്യാമറയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതുപ്രകാരം പ്രതിയെ പിടികൂടുന്നതിനായി വടകര ഡിവൈഎസ്പി ഉമേഷ് എയുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി സ്ക്വാഡ് അംഗങ്ങളായ S I Manoj Ramath, A S I Shaji V V, Chombala C P O Rakesh K P എന്നിവർ കാസർകോട് കാഞ്ഞങ്ങാട് വെച്ച് വാഹനവും പ്രതിയെയും സാഹസികമായി പിടികൂടുകയായിരുന്നു. സമാന രീതിയിൽ നിരവധി വാഹനങ്ങൾ കളവ് ചെയ്ത കേസിലും നിരവധി കളവ് കേസിലെയും പ്രതിയാണ് ഇബ്രാഹിം ബാദുഷ. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.